സംസ്ഥാനം ഇതുവരെ കാണാത്ത അഴിമതിയാണ് കഴിഞ്ഞ എട്ട് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എറണാകുളം കണയന്നൂർ താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി എത്രയും വേഗം രാജിവെച്ച് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാകണമെന്ന് കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
പിണറായി വിജയൻ പറയാൻ ആഗ്രഹിച്ചത് എന്താണ്? ഏതുദ്ദേശത്തിലാണ് ഇങ്ങനെയൊരു കാര്യം പറഞ്ഞത്? എന്തിനു വേണ്ടിയാണ് മാറ്റി പറഞ്ഞത്? ഈ മുഖ്യമന്ത്രിക്ക് അധികാരത്തിൽ തുടരാനുള്ള ന്യായമായ അവകാശമില്ല, ധാർമ്മികമായ അവകാശമില്ല. അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഈ സർക്കാരിന് അധികാരത്തിൽ തുടരാനുള്ള അർഹതയില്ല. രാജിവെച്ച് ജനവിധി തേടണം. ഇപ്പൊ രാജിവെച്ചാൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ കൂടെ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ സാധിക്കും. ധൈര്യമുണ്ടോ പിണറായി വിജയന്? തന്റെ നിലപാട് ജനങ്ങൾ അംഗീകരിക്കുന്ന നിലപാടാണെങ്കിൽ സർക്കാർ രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാവണം.